അല്ല, കുറഞ്ഞോട്ടെ,
കുറഞ്ഞാലും കുഴപ്പമില്ല.
കുറയാണെങ്കിൽ അത് കൂട്ടി പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ
കൂടണ്ട,
അതന്നെ.
കുറയ്ക്കുന്നത്?
കുറഞ്ഞിങ്ങാണ്ട് പറഞ്ഞാൽ മതി.
എന്നാ പന്ത്രണ്ടായിരം റുപ്യ.
എന്നാ പന്ത്രണ്ടായിരം രൂപ മോനെ, ഒരു അറുന്നൂറ് രൂപ അങ്ങോട്ട് തരും നിങ്ങൾക്ക് മോഹറിട്ടാ.
വെറുതെ
ആ, പന്ത്രണ്ടായിരം,
പന്ത്രണ്ട് അറുന്നൂറ്
ആ, പതിമൂന്ന്.
പന്ത്രണ്ട് അറുന്നൂറ്, പതിമൂന്നായിരം, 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 പ- പതിമൂന്ന് അറുന്നൂറ് ഉറുപ്പിക ഇട്ടു.
റൗണ്ടാക്കാൻ. എത്ര? പതിമൂന്ന് അറുന്നൂറ്.
പതിമൂന്ന് അറുന്നൂറ്, പതിമൂന്ന് അറുന്നൂറ്,
നിങ്ങളിരുന്ന് ഓരോന്നും
എന്നാ
പതിമൂന്ന്,
ബലം ഇറക്കുന്നത്.
പതിനാല്.
പതിനാലായിരം രൂപ, പതിനാലായിരം, പതിനാലായിരം,
ആ, അത് പറയാൻ പറ്റുന്നില്ല.
അതാണ് മര്യാദ.
പതിനാലായിരം, പതിനാല് ഇരുന്നൂറ്,
പതിനാല് ഇരുന്നൂറ്.
ആ.
പതിനാല് ഇരുന്നൂറ്, പതിനാല് ഇരുന്നൂറ്, പതിനാല് ഇരുന്നൂറ്, പതിനാല് ഇരുന്നൂറ്, പതിനാല് ഇരുന്നൂറ്,
മുന്നൂറ് റുപ്യൻ്റെ വ്യത്യാസം ആയിരം.
ആ, മുന്നൂറ്.
പതിനാല് മുന്നൂറ്, പതിന അറുന്നൂറ്,
എത്ര ഉള്ളത്?
ആ, പതിനഞ്ചായിരം.
പതിനാല് അറുന്നൂറ്.
പതിനാല് അറുന്നൂറ്, പതിനയ്യായിരം, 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 പതിനയ്യായിരം,
ഇനിയും ചോദിക്കന്നെ.
മാത്രമേ തരുള്ളൂ.
പതിനയ്യായിരം,
ഇപ്പൊ റൗണ്ടായി.
അല്ല, നിങ്ങൾക്കൊന്ന് വേണം വേണം ഒന്ന്.
പതിനയ്യായിരം, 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 പതിനൊന്നായിരം,
എനിക്കൊന്നാണോ?
എത്ര? അഞ്ച് നൂറ്.
പതിനയ്യായിരം, പതിനഞ്ച് നൂറ്, പതിനഞ്ച് നൂറ്, പതിനഞ്ച് നൂറ്, പതിനഞ്ച് നൂറ്, പതിനഞ്ച് നൂറ്,
അവനോട് ഒന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടാണ് കിടന്നിയത്, പിന്നെ അത് കൊണ്ട് പറഞ്ഞു.
അല്ല, ഞാൻ പിന്നെ കൊണ്ടുവരുന്ന പറഞ്ഞിട്ടാണ് ഞാൻ
പതിനഞ്ച് നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്,
ഇരുന്നൂറ്.
കൊണ്ട്.
പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ് അവിടെ, പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്,
ആ, എന്നിട്ട് ഇത് നിങ്ങളെ പറഞ്ഞേ. അല്ല, എനിക്ക് രണ്ടെണ്ണം വേണോ?
ഇരുന്നൂറ് തരാം.
പതിനഞ്ച് ഇരുന്നൂറ് അവിടെ, പതിനഞ്ച് മുന്നൂറ്, പതിനഞ്ച് മുന്നൂറ്, പതിനഞ്ച് മുന്നൂറ്, പതിനഞ്ച് മുന്നൂറ്, പതിനഞ്ച് മുന്നൂറ്, പതിനഞ്ച് മുന്നൂറ്,
മുന്നൂറ്.
നാനൂറ്.
നാന്നൂറ്, പതിനഞ്ച് നാന്നൂറ്, പതിനഞ്ച് അഞ്ഞൂറ്, പതിനഞ്ച് അഞ്ഞൂറ്,
അഞ്ഞൂറ്.
അറുന്നൂറ്.
പതിനഞ്ച് അറുന്നൂറ്, പതിനഞ്ച് അറുന്നൂറ്, പതിനഞ്ച് അറുന്നൂറ്, പതിനഞ്ച് അറുന്നൂറ്, പതിനഞ്ച് അറുന്നൂറ്, പതിനഞ്ച് അറുന്നൂറ്,
മറ്റേ ഈ വന്ന ഒരു വട്ടാൻ പിടിക്കും.
ഇനിയിപ്പോ അതല്ലേ ഫ്രീ ആക്കും.
പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് എണ്ണൂറ്, പതിനഞ്ച് എണ്ണൂറ്, പതിനഞ്ച് എണ്ണൂറ്, പതിനഞ്ച് എണ്ണൂറ്,
എണ്ണൂറ്.
ഇരുന്നൂറ് രൂപ ചോദിക്കുന്ന എടുക്കാനേ.
പതിനഞ്ച് എണ്ണൂറ്, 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 പതിനഞ്ച് എണ്ണൂറ്,
നിങ്ങൾക്ക് ഇനി വേണം.
നാല് വട്ടം പിടിക്കുന്ന അറിയില്ലേ?
ഇതെന്താ പതിനാറ് രൂപ.
പതിനാറായിരം രൂപ, പതിനാറായിരം, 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 പതിനാറ് നൂറ്, പതിനാറ് നൂറ്, പതിനാറ് നൂറ്, പതിനാറ് നൂറ്,
നൂറ്.
ഇരുന്നൂറ്.
ഇരുന്നൂറ്, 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 പതിനാറ് ഇരുന്നൂറ്, പതിനാറ് ഇരുന്നൂറ്, പതിനാറ് ഇരുന്നൂറ്.
നിനക്ക് വേണ്ടോന്ന്?
ഇനി വേണ്ട, തന്നെ വേണ്ട.
ഒന്ന് എനിക്ക് വേണം. പതിനാറ് ഇരുന്നൂറ്, പതിനാറ്
അമ്പത്.
നാളെ ആ കായ് കിട്ടുമോ നോക്കുക.
ഇരുന്നൂറ്റി അമ്പത്, പതിനാറ് ഇരുന്നൂറ്റി അമ്പത്,
ചോദിക്കാതെ ചിരിക്കത്.
നാളെ ആ കായ് കിട്ടിയാൽ മതി.
പതിനാറ് ഇരുന്നൂറ്റി അമ്പത്, പതിനാറ് ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്,
ഇതൊന്നും എടുത്തോ, നമ്മക്ക് രണ്ടെണ്ണം മതി. അല്ല, അത് പറഞ്ഞു, ഞാൻ പറഞ്ഞു പോയി.
അവനവന് കൊത്തണേ കൊത്തുള്ളൂ.
ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി പതിനാറ് മുന്നൂറ്, പതിനാറ് മുന്നൂറ്, പതിനാറ് മുന്നൂറ്,
മുന്നൂറ്.
നമ്മക്ക് വേണ്ട, ഒരു വട്ടം വേണ്ടേ?
പതിനാറ് മുന്നൂറ്, പതിനാറ് മുന്നൂറ്, ആ പതിനാറ് മുന്നൂറ്റി അമ്പത്,
അമ്പത് അമ്പത്
ആ, നാനൂറ്.
പതിനാറ് മുന്നൂറ്, നാന്നൂറ്, പതിനാറ് നാന്നൂറ്, പതിനാറ് നാന്നൂറ്, പതിനാറ് നാന്നൂറ്, പതിനാറ് നാന്നൂറ്, പതിനാറ് നാനൂറ്റി അമ്പത്, പതിനാറ് നാനൂറ്റി അമ്പത്, പതിനാറ് നാനൂറ്റി അമ്പത്, പതിനാറ് അഞ്ഞൂറ്, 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 പതിനാറ് അഞ്ഞൂറ്,
ഇതിപ്പോ കഴിയുമോ? നമ്മളെ കളി. അഞ്ഞൂറ്.
അമ്പത്.
പതിനാറ് അഞ്ഞൂറ്റി അമ്പത്, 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 പതിനാറ് അഞ്ഞൂറ്റി
തല്ലി പതായി. മൂന്ന് പോകാനൊന്നുമില്ല, അത് ഐസ് ആദ്യം പറഞ്ഞ ഞാൻ പോയില്ല.
ഇനി വേണോ?
അമ്പത്, പതിനാറ് അഞ്ഞൂറ്റി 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 അമ്പത്.
ഏ ഏ അതെങ്ങനെ പറഞ്ഞില്ല. നമുക്ക് നമുക്കിപ്പോ
അവരടുത്തല്ലേ? അവരടുത്തല്ലേ?
പതിനാറ് അഞ്ഞൂറ്റി അമ്പത്, പതിനാറ് അഞ്ഞൂറ്റി അമ്പത്.
വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊണ്ടുപോയിക്കോ.
എടുക്കണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ആ വില പറയാൻ മാത്രം പോലെ അവന് എനിക്ക് തോന്നി.
ഇല്ല.
അത് സിംഗിൾ ഫോർ ഐസ് വെച്ചു.
അത്
അളിയാ പിടിയാ. പൊട്ടിയ കൊട്ടുണ്ട്. അതൊന്ന് പുള്ളിയുടെ നമുക്ക്.